വൈദ്യുതി ചാർജ് വർധനവ് സർക്കാർ അടിച്ചേൽപ്പിച്ചതെന്ന് CR Mahesh MLA. Charge വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.എസ്.ഇബി ഓഫീസിന് മുമ്പിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പുത്തൻതെരുവിൽ നിന്നും പുതിയകാവ് കെഎസ്ഇബി ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സമരം CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
വില കൂടിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സഖാക്കൾ, ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനും ചെരുപ്പിനും ആടയാഭരണങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആഡംബര ജീവിതം നയിക്കുന്ന സഖാക്കൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഇതൊന്നും നമ്മൾ പറയുന്ന ആക്ഷേപമല്ല. ഇപ്പോൾ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ഈ തിരുത്തലുകൾ നടക്കുന്നത് കൊണ്ട് അവിടെ നടക്കുന്ന വിമർശനങ്ങളും ചർച്ചകളുമെല്ലാം നമുക്കറിയാൻ സാധിക്കും.
വൈദ്യുതി നിരക്ക് വർധനവ് പിണറായി സർക്കാർ ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചതാണ്. സോളാർ ഉപയോഗിക്കുന്നവരിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി സ്വീകരിച്ച് അവർക്ക് പോലും കൂടിയ വിലയ്ക്ക് വൈദ്യുതി നൽകുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. വൈദ്യുതി ചാർജ് വർധനവ് ജനജീവിതം ദുസ്സഹമാക്കിയെന്നും വർധനവ് പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. K K. Sunilkumar, Neelikulam Sadanandan, M Ibrahimkutty, Ansar A Malabar, B Sreekumar, K N. Padmanabha Pillai, K M. Naushad, Shibu Palanikutty, Meera Saji, Krishnapillai, Aslam Adinad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.